യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്നും നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ വേദഭാഗത്തിൻ്റെ തുടർച്ചയായുള്ള വേദഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച് ധ്യാനിച്ചത് റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യമായിരുന്നല്ലോ. നമ്മൾ ഇന്ന് 16-ാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ 16-ാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് 15-ാം വാക്യം ഒന്നുകൂടെ വായിച്ചിട്ട് നമ്മൾ 16-ാം വാക്യത്തിലേക്ക് പ്രവേശിക്കുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് 16-ാം വാക്യമാണ്. നാം വായിച്ചതുപോലെ നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. വളരെ പ്രധാനപ്പെട്ടതായ ഒരു ചിന്തയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചുവല്ലോ, നമ്മൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ. പുത്രത്വത്തിൻ്റെ ആത്മാവ് എന്നുള്ള ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. യേശുക്രിസ്തുവിൻ്റെ ആത്മാവുള്ള ഏതൊരു വ്യക്തിക്കും ഈ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അനുഭവിക്കാൻ കഴിയും. ഈ 8-ാം അധ്യായത്തിൽ തന്നെ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ ചില ചിന്തകൾ ഈ ഒരു ചിന്തയുമായിട്ട് വളരെ ഇണങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വാക്യം കൂടെ ഞാനൊന്ന് പ്രാരംഭമായി വായിക്കുകയാണ്. 8-ാം അധ്യായം 23-ാം വാക്യം. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. പുത്രത്വത്തിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞിട്ട് നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. അതായത് ഈ പുത്രത്വം പൂർണ്ണമായും നമ്മളിൽ വെളിപ്പെടുന്നത് നമ്മളിവിടെ വായിച്ചതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പോടുകൂടിയാണ്. എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് സംഭവിക്കുന്നത്? ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്ന അനുഭവങ്ങൾ ഉണ്ട് എങ്കിലും നമ്മൾ ഈ ഭൂമിയിൽ ഈ ജഡത്തിൽ ആയിരിക്കുമ്പോൾ ധാരാളം കഷ്ടതകളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ചില ആളുകൾ പഠിപ്പിക്കാറുണ്ട്, കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ജീവിതം വളരെയധികം ശോഭനമായി തീരും. അതേപോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മൾ ധാരാളം അനുഗ്രഹങ്ങൾ അനുഭവിക്കും, ധാരാളം സുഖങ്ങൾ അനുഭവിക്കും, കഷ്ടത ഉണ്ടാകില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടത ഉണ്ടെങ്കിൽ നമ്മൾ പാപികളായതുകൊണ്ടാണ് കഷ്ടത വരുന്നത് എന്നൊക്കെ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ വിശുദ്ധ വേദപുസ്തകം അങ്ങനെയല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് കർത്താവ് യേശുക്രിസ്തു നമ്മോട് പറഞ്ഞിട്ടുള്ളത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നമ്മുടെ കഷ്ടത നാം ഈ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം ഉണ്ടാകും. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് കഷ്ടത ഇല്ലാത്തതാണ് ക്രിസ്ത്യ ജീവിതമെന്ന്, അത് തെറ്റാണ്. മറിച്ച് ഈ ഭൂമിയിൽ ഈ ജഡത്തിൽ നമ്മൾ എത്രത്തോളം കാലം ഉണ്ടാകുമോ അത്രത്തോളം നമുക്ക് കഷ്ടത ഉണ്ടാകും. പക്ഷേ ഈ 23-ാം വാക്യം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? 23-ാം വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത് ആത്മാവ് എന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും, നമ്മുടെ പ്രത്യേകത എന്താ? നമുക്ക് ലഭിച്ചിരിക്കുന്ന ആദ്യദാനം, അതായത് സ്വർഗത്തിൽ നിന്നും ദൈവം നമുക്ക് കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്നപ്പോൾ നൽകിയതായ ആദ്യ ദാനം ആത്മാവാണ്. അങ്ങനെ ആത്മാവ് ലഭിച്ചവരായ നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. എപ്പോഴാണ് ഈ ശരീരത്തിന് വീണ്ടെടുപ്പ് സംഭവിക്കുന്നത്? തെസ്സലോനിക്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവ് തന്നെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തു നിൽക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാമും രൂപാന്തരപ്പെടും. നോക്കണേ, ആ സമയത്താണ് നമ്മളുടെ വീണ്ടെടുപ്പ് സംഭവിക്കുന്നത്. അതായത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയതായ ആ സ്വർഗീയമായ കൂടാരം നമ്മൾ ധരിച്ച് എന്നേക്കുമായി ഈ കഷ്ടതയുള്ള ലോകത്തു നിന്നും പൂർണ്ണമായും വിടുതൽ പ്രാപിച്ച് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ പുതിയ സൃഷ്ടിയുടെ അനുഭവം, പുത്രത്വത്തിൻ്റെ അനുഭവം നമുക്ക് ലഭിക്കുന്നത്. ആ ഒരു സൃഷ്ടിപ്പിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പുത്രത്വം എന്ന് പറയുന്നത് ആത്മാവ് ലഭിച്ചവരായ ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും ആ പുത്രത്വത്തിൻ്റെ ആത്മാവിനാൽ അവനായിരിക്കുന്നു. ദൈവത്തെ പിതാവെന്ന് വിളിച്ചുകൊണ്ട്, അബ്ബാ പിതാവ് എന്ന് വിളിച്ചുകൊണ്ട് ആ പുത്രൻ്റെ അനുഭവം, ദൈവമക്കളെന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. അനുഭവിക്കുന്നവർക്കായും ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്തതായിട്ട് 16-ാം വാക്യമാണ് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, നാം ദൈവത്തിന് മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. ഇത് ഹോളി സ്പിരിറ്റിൻ്റെ ഒരു പ്രവൃത്തിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവോട്, നമ്മുടെ ആത്മാവെന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ആത്മാവിനോട് സാക്ഷ്യം പറയുന്നു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു രേഖ നമ്മൾ ഒപ്പിടാൻ പോകുമ്പോൾ അവിടെ സാക്ഷികൾ എന്ന് പറയുന്നതായ ഒന്നോ രണ്ടോ കോളംസ് കാണും. എന്തിനാണ് ഈ സാക്ഷികൾ വെച്ചിരിക്കുന്നത്? ഈ ഒരു എഗ്രിമെൻറ്റിന്, അല്ലെങ്കിൽ ഈ ഒരു ഡീഡിന് സാക്ഷിയായിട്ട് രണ്ട് പേരുണ്ട്. ആ രണ്ട് പേരുടെ സാക്ഷ്യം ഈ ഒരു എഗ്രിമെൻ്റ് ഗവൺമെൻറ്റും നമ്മളും തമ്മിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഉറപ്പിക്കുന്നതായ രണ്ട് പേരാണ് ഈ സാക്ഷികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദൈവമക്കൾ എന്നുള്ളതിന് സാക്ഷ്യം വഹിക്കുന്ന രണ്ടു പേരെക്കുറിച്ച് ഇവിടെ പറയുന്നു. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു ലീഗൽ നേച്ചറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു നിയമപരമായ പ്രകൃതം, അതായത് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി എന്നുള്ളതിന് നിയമപ്രകാരമുള്ള ഒരു കാര്യമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഇതിനാസ്പദമായ ഒരു വാക്യമുണ്ട് ആവർത്തന പുസ്തകത്തിൽ. ആവർത്തന പുസ്തകം 17-ാം അധ്യായം 6-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. മരണയോഗ്യനായവനെ കൊല്ലുന്നത് രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിയാൽ ആയിരിക്കണം, ഏക സാക്ഷിയുടെ വാമൊഴിയാൽ അവനെ കൊല്ലരുത്. അതിനർത്ഥം ഒരാളെ നമ്മൾ വിധിക്കുമ്പോൾ ഒരാളുടെ സാക്ഷ്യമൊഴി കൊണ്ട് കാര്യമില്ല. ഏറ്റവും കുറഞ്ഞത് രണ്ട് സാക്ഷിയുടെ വാമൊഴി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ശിക്ഷ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന പോലെ ഇവിടെ രണ്ട് സാക്ഷികളെ അപ്പോസ്തലനായ പൗലോസ് വെളിപ്പെടുത്തി പറയുക. അത് ഒന്ന് നാം തന്നെയാണ്. നാം പറയുന്നു, ഞാൻ കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് വസിച്ച് എന്നെ ആ ആത്മാവ് ഡയറക്റ്റ് ചെയ്യുന്നുവെന്ന്. അതേപോലെ തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നു, നീ ദൈവത്തിൻ്റെ പൈതലാ. ഇത് അനുഭവിച്ചറിയണം നമ്മൾ ഓരോരുത്തരും. ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമ്മൾ പ്രലോഭനങ്ങൾ നേരിടുമ്പോൾ, പരീക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നോ നോ, നീ അത് ചെയ്യരുത്. You are a child of God. നീ ദൈവത്തിൻ്റെ മകനാണ്. ഇത് ആത്മാവ് നമ്മുടെ ആത്മാവോട് പറയുന്നതായ സാക്ഷ്യമാണ്. ആരുടെയെങ്കിലും ഉള്ളിൽ അങ്ങനെ ഒരു അനുഭവമില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ ആ പുത്രത്വത്തിൽ നിന്നും വളരെ വെളിയിലോട്ട് മാറിപ്പോയി. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ കേവലം തോന്നലുകളല്ല, മറിച്ച് നമ്മുടെ അനുഭവങ്ങളാണ്. ആ അനുഭവത്തിന് വളരെയധികം മൂല്യം നൽകുന്നതായ, അതിന് ആധികാരികമായ പ്രഖ്യാപനം നൽകുന്നതായ വാക്യങ്ങളാണ് ഈ റോമാലേഖനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ചിരിക്കുന്നതായ ഈ മക്കൾ എന്ന പദവി എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഈ ഭൂമിയിൽ തൽക്കാലത്തേക്ക് നമ്മളായിരിക്കുക, പക്ഷേ നമ്മളിവിടെ വായിച്ചതുപോലെ ഒരു ദിവസം വരുന്നുണ്ട്, കർത്താവ് തൻ ഗംഭീരനാദത്തോടുകൂടെ വരുന്ന ദിവസമുണ്ട്. അന്ന് നമ്മൾ ഈ മർത്യമായത് ഉരിഞ്ഞിട്ട് അമർത്യമായതിനെ നമ്മൾ പ്രാപിക്കും. അന്ന് നമ്മൾ പുത്രന്മാരായി ദൈവമുമ്പാകെ നിൽക്കുവാനിടയായിത്തീരും.
ഇന്ന് ആ ഒരു ഭാഗ്യം അനുഭവിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിനുവേണ്ടിയുള്ള ഒരു സമർപ്പണത്തിലേക്ക് കർത്താവ് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതേ, ഈ പുത്രത്വത്തിൻ്റെ ആത്മാവ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച പോലെ ദൈവഭവനത്തിൽ ഞാനായിരിക്കുന്നു എന്നുള്ള ആ ഒരു ഓണർഷിപ്പ്, ആ ഒരു ഉടമസ്ഥത, ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുവാനിടയായിത്തീരും. അത് ആത്മീയ നന്മകളെ പ്രാപിക്കുന്നതിലേക്കും അത് ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ വളരെ പ്രാഗൽഭ്യത്തോടുകൂടെ ഒരു ദൈവ പൈതലായി ജീവിക്കുന്നതിലേക്ക് നമുക്ക് നയിക്കപ്പെടുവാനിടയായിത്തീരും. ഇന്ന് ആയതിനാൽ നമ്മൾക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, നാം ദൈവത്തിൻ്റെ മക്കളാണ്. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് കർത്താവേ, അങ്ങയുടെ ആത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത്, അതുപോലെ ഞങ്ങൾക്ക് തരുന്നതായ ഉറപ്പുകൾ, അതുപോലെ ഞങ്ങൾക്ക് അങ്ങ് നൽകുന്നതായ നിത്യമായ ജീവനെക്കുറിച്ചുള്ള ചിന്ത, ഞങ്ങളത് പ്രാപിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഉറപ്പ്, ഇതെല്ലാം ഞങ്ങളെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു. ഈ ഭൂമിയിൽ ഞങ്ങൾ വളരെ കഷ്ടതയിലും വളരെയധികം വേദനയിലുമായി ജീവിക്കുമ്പോൾ കർത്താവെ, നീ വിജയം പ്രാപിച്ചവനാണെന്നും അതുകൊണ്ട് അതുപോലെ തന്നെ ഞങ്ങൾക്കും വിജയം പ്രാപിപ്പാൻ കഴിയുമെന്നുമുള്ള ആ വലിയൊരു വിശ്വാസം ഞങ്ങളിൽ പകർന്നതിനായി നന്ദി പറയുന്നു. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.